ബ്രസ്റ്റ് കാൻസർ സർജറി കഴിഞ്ഞ ആളുകൾ മെയിനായിട്ട് പറയുന്ന ഒരു കംപ്ലൈന്റ് ആണ് കൈവേദന എന്ന് പറയുന്നത്.
നീര്.
കയ്യിലെ നീര്, കൈവേദന, കൈ പൊക്കാനുള്ള ബുദ്ധിമുട്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? അത് നമുക്ക് മാറ്റാൻ എന്താ ചെയ്യാൻ പറ്റുക?
അതായത് നേരത്തെ നമ്മുടെ സർജറിയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് നമ്മൾ പറഞ്ഞത്, നമ്മുടെ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ആദ്യകാലത്തെ സർജറി എന്ന് പറഞ്ഞാൽ ബ്രസ്റ്റ് പൂർണ്ണമായിട്ട് നീക്കം ചെയ്യുക, ആ വശത്തുള്ള ആംബിറ്റിലെ കഴലുകൾ നീക്കം ചെയ്യുക.
അതെ.
ഈ കഴലുകൾ നീക്കം ചെയ്യുമ്പോഴാണ് നമ്മുടെ ഈ കയ്യേന്ന് വരുന്ന ലിംഫാറ്റിക് ഫ്ലോ ഒബ്സ്ട്രക്റ്റഡ് ആവും. അപ്പോൾ ആ ഒബ്സ്ട്രക്റ്റഡ് ആയി കഴിയുമ്പോഴാണ് ഈ കൈക്ക് നീര് വെക്കുന്നതും കൈക്ക് വേദന ഉണ്ടാക്കുന്നതും. ഇപ്പം നമ്മൾ ആ കൺസെപ്റ്റ് പൂർണ്ണമായിട്ടും മാറ്റിക്കഴിഞ്ഞു. നമ്മൾ ഇപ്പോൾ ബേസിക്കലി നമ്മൾ ബ്രസ്റ്റ് കൺസർവേഷൻ സർജറിയാണ്. അവിടെ നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ ആ ബ്രസ്റ്റിലെ മുഴ അല്ലെങ്കിൽ മാമോഗ്രാം വഴി ഡിറ്റക്ട് ചെയ്ത അബ്നോർമാലിറ്റി നമ്മൾ റിസെക്ട് ചെയ്ത് മാറ്റും. ഒപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആംബിറ്റിലെ ഡിസെക്ഷൻ ഓൾമോസ്റ്റ് നമ്മളിപ്പോൾ അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഓ.
പകരം നമ്മൾ സെൻറ്റിനൽ ലിംഫ് നോഡ് ബയോപ്സി എന്ന് പറഞ്ഞൊരു കാര്യം ചെയ്യും. അതായത് ഈ ബ്രസ്റ്റിലേക്ക് ഒരു ചെറിയ മരുന്ന് അല്ലെങ്കിൽ ഒരു ബ്ലൂ ഡൈ അല്ലെങ്കിൽ ഒരു റേഡിയോ ആക്റ്റീവ് മെറ്റീരിയൽ ഇഞ്ചെക്ട് ചെയ്യും. എന്നിട്ട് നമ്മുടെ ആംബിറ്റിലെ ഈ മരുന്ന് ആദ്യം ചെന്ന ലിംഫ് നോഡ് കണ്ടുപിടിക്കും. അതിനെയാണ് നമ്മൾ സെൻറ്റിനൽ നോഡെന്ന് പറയുന്നത്.
ഉം.
അത് മാത്രം എടുത്ത് നമ്മൾ അപ്പോൾ തന്നെ പതോളജി ലാബിലേക്ക് അയക്കും. പതോളജി ലാബിൽ അവർ ഫ്രോസൺ സെക്ഷൻ എന്ന് പറഞ്ഞൊരു സങ്കേതമുണ്ട്. ഇമ്മീഡിയറ്റ് ആയിട്ട് അത് കട്ട് ചെയ്തിട്ട് അതിൽ cancer ഉണ്ടോ എന്ന് നോക്കിയിട്ട് നമ്മളോട് പറയും. അപ്പോൾ അവിടെ ആ സെൽസിൽ എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ വെച്ച് സർജറി നിർത്തും.
അത് നമ്മൾ റിമൂവ്. ഓ.
അതുണ്ടെങ്കിൽ മാത്രമേ ആംബിറ്റിലെ ഈ പറഞ്ഞ ഡിസെക്ഷന് പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ സർജറി ഇത്രയും കൺസർവേറ്റീവ് ആയതുകൊണ്ട് ഈ വക പ്രശ്നങ്ങളൊന്നും നമുക്ക് ഉണ്ടാവുന്നില്ല.
ഇല്ല. അങ്ങനെ കയ്യിലിപ്പോ സപ്പോസ് ഇത് ഈ പ്രശ്നം വന്ന് അങ്ങനെ നീര് വരുന്ന ആളുകൾക്ക് അവർക്ക് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും പരിപാടികളുണ്ടോ ഈ നീര് കുറയ്ക്കാൻ?
നീര് വൺസ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ വരാതെ നോക്കുക എന്നുള്ളതാണ്. വന്നവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഈ പറഞ്ഞ മസാജ്, പിന്നെ ഈ ഗ്രേഡഡ് കംപ്രഷൻ ആം സ്ലീവ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ഉം.
നമ്മുടെ ഈ കാലിലൊക്കെ നീര് വരുന്നവരിടുന്നില്ല, അതുപോലെ കയ്യിലിടുന്ന ആം സ്ലീവ് ഉണ്ട്.
ആ.
പിന്നെ ന്യൂമാറ്റിക് കംപ്രഷൻ ഉണ്ട്. അതായത് നമ്മൾ ഈ മസാജർ പോലെ സാധനം വെച്ചിട്ട് മസാജ് ചെയ്യാൻ പറ്റും. പിന്നെ ഒട്ടും വയ്യാത്തവർക്ക് നമ്മൾ ചിലപ്പോൾ ഈ ലിംഫാറ്റിക്സിനെ നമ്മുടെ വീനസ് സിസ്റ്റമായിട്ട് സർജറി വഴി കണക്ട് ചെയ്ത് വിടാറുണ്ട്.
ഇനി ബയോപ്സി ചെയ്യുന്നത് നമുക്കിപ്പോ എന്ത് സർജറി ചെയ്താലും അത് ബയോപ്സിക്ക് അയക്കുക എന്നുള്ളതൊരു കോമൺ ഇതാണല്ലോ, ബൈ ഡിഫോൾട്ട് നമ്മൾ കേൾക്കുന്നതാണ്. ബയോപ്സി ചെയ്യുന്നത് ക്യാൻസറിന് കാരണമാണ്, അല്ലെങ്കിൽ ബയോപ്സി ചെയ്താൽ cancer ഉണ്ട് എന്നാണ് എന്ന് പറയുന്നത് ശരിയാണ്?
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബയോപ്സി എന്ന് എടുക്കുമ്പോഴത്തേക്കും നമ്മൾ ബ്രസ്റ്റിൻ്റെ സീനറി എടുത്തേക്കുക. അപ്പം ബ്രസ്റ്റ് മിക്കവാറും നോർമലായിരിക്കും.
അതെ.
അപ്പോൾ ഇവർ പോയി ബയോപ്സി എടുക്കുമ്പോഴത്തേക്കും അത് നീഡിൽ വെച്ച് കുത്തുകയാണ് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ അവിടെ ഇത് കഴിയുമ്പോഴത്തേക്കും അവിടെ ഒരു വേദന, അതിന് ചുറ്റും കുറച്ച് റെഡ്നെസ്, കുറച്ച് നീര് ഒക്കെ വരും.
ഉം.
അപ്പോൾ അവരുടെ സാധാരണ ആൾക്കാരുടെ ഒരു കൺസെപ്റ്റ് എന്താ, ഇത് വെറുതെ ഇരുന്ന സാധനമാണ്, ഇതെല്ലാം കൂടെ വീങ്ങി വരുന്നു, ഇതെല്ലാം കൂടെ പൊട്ടിത്തെറിച്ച് ശരീരത്തിലേക്ക് പകരുന്നു എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്.
ആ.
അതുകൊണ്ടാണ് ഇവർ ഈ ബയോപ്സി എടുത്താൽ ബ്രസ്റ്റ് cancer പെട്ടെന്ന് പടരും എന്നൊരു ചിന്ത വരുന്നത്. പക്ഷേ ബയോപ്സി സേഫാണ്.
ഒരു കൃത്യമായ ചികിത്സയ്ക്ക് രോഗം കണ്ടുപിടിക്കാൻ എല്ലാം ബയോപ്സി അത്യാവശ്യമാണ്. ബയോപ്സി സേഫാണ്. ഒരു രീതിയിലും അത് cancer പെട്ടെന്ന് പടരാൻ ഇടയാക്കുന്നില്ല.
നമ്മൾ പണ്ടൊന്നും കേൾക്കാത്ത പോലെ ഈ ലിംഫാറ്റിക് ഡ്രെയിനേജ് നമ്മൾ രാവിലെ തൊട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് കുറേ വീഡിയോസ് കാണും. അതിൽ നമ്മുടെ ലിംഫാറ്റിക് ഡ്രെയിനേജ് കറക്റ്റായിട്ട് ചെയ്യാൻ ഈ ആളുകൾ ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ പൊക്കിയിട്ട് ഇവിടെയൊക്കെ ഈ അണ്ടർആംസിലൊക്കെ ഇട്ട് ഇടിക്കുന്നതൊക്കെ കാണാം. ഇതുകൊണ്ടൊക്കെ എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? അത് is that possible? അങ്ങനെ ചെയ്യാൻ, അങ്ങനെ ചെയ്യുന്നത് നല്ലതാണോ?
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ നോർമൽ റെഗുലർ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിനുള്ള ലിംഫാറ്റിക് ഫ്ലോ ഒക്കെ ഉണ്ട്. അല്ലാതെ നമ്മൾ ഈ പറഞ്ഞ പിടിച്ച് തിരുമ്മുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നോർമൽ ആൾക്കൊരു വ്യത്യാസം വരുത്തത്തില്ല. എന്നാൽ നമ്മുടെ കയ്യെ നീരുള്ള ആൾക്കാർ, ബ്രസ്റ്റ് കാൻസർ സർജറി കഴിഞ്ഞിട്ട് നീര് വന്നവർ, അവർക്കൊക്കെ ഈ മസാജ് കൊണ്ട് ബെനിഫിറ്റ് ഉണ്ട്.
ആ,
അല്ലാതെ നമ്മളൊരു നോർമൽ ഒരാൾക്ക് ഈ പറഞ്ഞ ചെപ്പടി വിദ്യകളൊന്നും നടക്കില്ല.
അത് പ്രിവെന്റ് ചെയ്യാനൊന്നും അത് നടക്കില്ല അല്ലേ? ഇപ്പോൾ ഡോക്ടർ കൈവേദനയുടെ കാര്യം പറഞ്ഞപ്പോൾ